വരൂ അനിയത്തീ. തുലുക്കൻ സുന്ദരനാണ്, യുവാവാണ്, നല്ലവനാണ്. ഇവിടെ നിയമങ്ങളില്ല, വിലങ്ങില്ല, നിയന്ത്രണമില്ല. സുഖം, തേനൊലിക്കുന്ന സുഖം മാത്രം. നമ്മുടെ അമ്മയുടെ നനുത്ത ഉമ്മ പോലെ. അവളുടെ ഹൃദയം അസാധാരണ വേഗതയോടെ മിടിച്ചു. മന്ത്രങ്ങളെഴുതി വെള്ളിയരഞ്ഞാണത്തിൽ കെട്ടിയ ഉറുക്കും തകിടും പുസ്തകങ്ങൾ വെക്കാറുള്ള പഴയ ഷെൽഫിൽ കാണും. എടുക്കാമായിരുന്നു. അമ്മയുടെ വിശ്വാസം നിർമ്മലമാണ്. എല്ലാവരും അതിനെ വേദനിപ്പിക്കുകയാണ് ചെയ്തത്. ഒരു ചെറിയ മാൻപേടയുടെ ആത്മാവായിരുന്നു അമ്മയുടേത്. തകിട് എടുത്തിരുന്നെങ്കിൽ അമ്മയെ വേദനിപ്പിക്കാതെ കഴിക്കാമായിരുന്നു. വരമ്പിലേക്കിറങ്ങി. പെരുവിരലൂന്നി നടന്നു. എല്ലാം പഴയതുപോലെ. നല്ല കുഴഞ്ഞ, കരടില്ലാത്ത ചെളികൊണ്ട് ഉയർത്തിക്കെട്ടിയ ഉണങ്ങാത്ത വരമ്പ്. പാദങ്ങൾക്കു താഴെ അമരുന്നു. ചെളിമണം പൊതിഞ്ഞുനിൽക്കുന്ന അന്തരീക്ഷത്തിൽ ജന്മാന്തരബന്ധം വലനിവർത്തുന്ന സ്മൃതിപഥം. എവിടെ വേണമെങ്കിലും മയങ്ങാം. ഗ്യാസ് ലൈറ്റുകൾ അടുത്തു. മുക്കുളത്തിൽ വെള്ളം കുറവായതിനാൽ അർധഗോളം ചുറ്റിനടക്കണ്ട. പുഴയിലിറങ്ങി നേരെ നടന്നാൽ മതി. തുലുക്കന്റെ കൊട്ടാരത്തിൽ അരവരെയേ വെള്ളം കാണൂ. പക്ഷേ ഉഷ തുലുക്കന്റെ സഖിമാരിലൊരാളായത് മുട്ടുവരെ വെള്ളത്തിൽ വെച്ചായിരുന്നില്ലേ? രാത്രിയിൽ മുക്കുളത്തിൽ വെച്ച് തുലുക്കനും സഖികളും വെള്ളത്തിൽ രാസക്രീഡ നടത്തുന്ന സ്വരം കേൾക്കാമത്രേ. അസമയത്ത് വഴിനടക്കുന്ന പെൺകുട്ടികളെ തുലുക്കന്റെ അദൃശ്യരൂപം പിടിച്ചുനിർത്തും. പിന്നെ ക്ഷണിക്കും. വരൂ, ഇതു നിത്യഹരിതവനമാണ്. എനിക്ക് നിത്യയൗവനമാണ്. മുക്കുളം നിറയെ തേൻകുടമാണ്. വരൂ, വരൂന്നേ. ഏതോ അജ്ഞാതമായ മാന്ത്രികശക്തിയുടെ പ്രചോദനത്താൽ ആ പെൺകുട്ടി അവളുടെ സ്വപ്നങ്ങളെ പിന്തുടരും. പിന്നെ അടുത്ത ഏതെങ്കിലും ദിവസത്തിൽ അവളൊരു വീർത്ത ജഡമായി മുക്കുളത്തിലെ നേർത്ത ഓളങ്ങളിലൂടെ നീങ്ങും. മോക്ഷം. മോക്ഷമന്ത്രം. അതു മാറണമെങ്കിൽ പാറ്റേം വീട്ടിലെ പാക്കനാരോ പുഴമനത്തന്ത്രിയോ എത്തി തുലുക്കനെ മന്ത്രച്ചരടുകളിൽ കെട്ടി മാറ്റിനിർത്തണം. സുന്ദരികളായ കടിഞ്ഞൂൽ ഗർഭിണികൾ, നെഞ്ചുകൂർത്തുവരുന്ന ഇളം സുന്ദരികൾ. പൂർണനിലാവിന്റെ വെളിച്ചത്തിൽ അർധരാത്രിയിൽ മലർന്നുകിടന്നുറങ്ങുന്ന പെൺകുട്ടികൾ മുക്കുളത്തിലെ ലഹരിയുണർത്തുന്ന ചൂളംവിളി കേട്ടു ഞെട്ടിയുണരുന്നു.